Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അരി വെച്ചിട്ട് നമുക്ക് ഇതേപോലൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ചായയോടൊക്കെ കഴിക്കാം. അപ്പം നിങ്ങളിത് കുപ്പിയിലിട്ട് സൂക്ഷിക്കുക, ചീത്തയാവത്തേ ഇല്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 കപ്പോളം അരി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചുമന്ന അരിയാണ്. അപ്പോൾ 2 കപ്പുണ്ട്. കഴുകിയെടുത്താണ്, കുതിർത്തെടുത്തല്ല, കഴുകിയെടുത്താണ് ജസ്റ്റ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം പാൻ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി അരി നന്നായിട്ടൊന്ന് വറുത്ത് പൊട്ടി വരണം. അതുവരെ നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഒരുപാട് സമയമൊന്നും പിടിക്കത്തില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കി കുപ്പിയിലിട്ട് വെച്ചിരുന്നാൽ ആവശ്യാനുസരണം നമ്മൾ എടുത്താൽ മതി. ഇത് നമ്മളാദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അപ്പം അരി ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വറുത്തെടുത്താൽ മതി. നമുക്ക് ഏതരി വേണമെങ്കിലും വറുത്തെടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് കൂടുതൽ ടേസ്റ്റ് ഒന്ന് ചുമന്ന അരിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ചുമന്ന അരി എടുത്തത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ വേണം വറുത്തെടുക്കാൻ. റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരി വറുത്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ വേണം നിങ്ങൾ ഇത് വറുത്തെടുക്കാനായിട്ട്. നമുക്ക് ചെറിയ ചൂടോടുകൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം നല്ല ചൂടാണ്. ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പൊടിക്കുന്ന ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ പൊടിക്കുന്ന ജാറിലേക്ക് ഇടുകയാണ്. അപ്പം ഞാൻ എല്ലാം പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് നൈസായിട്ട് പൊടിക്കണ്ട, ചെറിയ തരിതരിയായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. പ്ലേറ്റിലേക്ക് ഇട്ടു. ഇനി ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനൊരു കുപ്പിക്കകത്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, അപ്പം ഞാനിത് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിപ്പോട്ടിയോ പഞ്ചസാരയോ ഇടാവുന്നതാണ്. ഷുഗർ ഉള്ളവർ തേങ്ങ മാത്രം ഇട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള പൊടിയെടുക്കുക, മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാട് കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ഞാൻ.
അപ്പോൾ നമുക്ക് എത്ര ആൾക്കാരുണ്ടോ അതനുസരിച്ച് പൊടിയെടുക്കുക. ആവശ്യത്തിനുള്ള തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇത് ഇളക്കി നമുക്ക് വൈകിട്ട് ചായയോടൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.